ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് ആസ്ട്രേലിയ മക്കായി എന്ന സ്ഥലത്തുള്ള മറീന ബീച്ച് കാണാം. ചൂണ്ടയിടാനൊക്കെ നല്ല സൗകര്യമാണ് ഇവിടെ. ഫിഷിങ്ങിനൊക്കെ ബെസ്റ്റ് ബീച്ചാണ് ഓസ്ട്രേലിയ Queensland മക്കായി എന്ന സ്ഥലത്തെ. കണ്ടോ, നല്ല ബീച്ചാണ് ഇത്. കടലിന് നടുവിൽ കല്ല് കെട്ടി കല്ല് കെട്ടി പൊക്കി നിരത്തി റോഡ് പോലെ ആക്കിയിട്ടുണ്ട്. അതിന്റെ നടുക്ക് നമുക്ക് നിന്ന് ഇരുവശവും കടലാണ്. കണ്ടോ, ബോട്ട്, വിവിധ തരത്തിലുള്ള ബോട്ടുകൾ കാണാം. നല്ല മനോഹരമായിരിക്കുന്നു ഇവിടെ. Marina Beach, Mackay, Australia. കണ്ടോ, Mackay Marina Beach. Welcome to Mackay Marina. ബോട്ടുകൾ അണിനിരന്ന് നിൽക്കുന്നു കണ്ടോ. കണ്ടോ, എത്ര രസമാണ് ഇവിടെ ഈ വഴിത്താര കാണാൻ. അരികിൽ മുഴുവൻ പൂച്ചെടികൾ, നല്ല നല്ല ഫ്ലാറ്റുകൾ, അമ്പരചുംബികളായ ഫ്ലാറ്റുകൾ, ആകാശമുട്ട കാണുന്ന കെട്ടിടങ്ങൾ കണ്ടോ. നല്ല നീല കളർ വെള്ളമാണ്. ഇത് ഇഷ്ടംപോലെ തെങ്ങ് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ഇവിടെ. തെങ്ങിന്റെ തേങ്ങ ആരും എടുക്കില്ല, എല്ലാവരും വെറുതെ പറിച്ചു കളയുകയാണ്. ഭംഗിക്ക് വേണ്ടി നട്ടു വളർത്തുകയാണ്, തണലിനും വേണ്ടി. കടൽ തീരത്ത് നട്ടേക്കുന്ന തെങ്ങിന് നല്ല കായ്ഫലമുണ്ട്, ഇഷ്ടംപോലെ തേങ്ങ ഉണ്ട്. അതുകൊണ്ട് ആ ബോട്ടുകൾ എത്ര എണ്ണമാണെന്ന് നോക്ക്. പല സൈസ് ബോട്ടുകളാണ്. ബോട്ടുകൾ നല്ലപോലെ അണിനിരന്ന് കിടക്കുകയാണ്, ഇഷ്ടംപോലെ നിരത്തിയിട്ടിട്ടുണ്ട്. കണ്ടോ, സൈഡിൽ കൂടെ പൂച്ചെടികൾ നട്ടുപിടിപ്പിച്ചിരിക്കുന്നു. മനോഹരമായിരിക്കുന്നു ഇവിടെ കാണുവാൻ. ഈ പൂക്കൾ കാണാൻ രസമില്ലേ കൂട്ടുകാരെ? നല്ല രസമില്ലേ? Mackay Marina Village.
കണ്ടോ, നമുക്ക് ഇറങ്ങി അവിടം വരെ ഇറങ്ങി നിന്ന് കാണാം. കല്ല് കെട്ടി പൊക്കിയിരിക്കുകയാണ് കണ്ടോ. നല്ലപോലെ കരിങ്കല്ല് കെട്ടി പൊക്കിയിരിക്കുകയാണ്. ഇവിടെ വന്നിരിക്കാൻ പ്രത്യേക രസമാണ്. നീലാകാശം, നല്ല ഭംഗിയില്ലേ കൂട്ടുകാരെ? ഇതോ ഇവിടെ ചൂണ്ടയിടുന്നു കണ്ടോ. ഫിഷിങ്ങിന് നല്ല സ്ഥലമാണിത്. ആ കൊച്ചു മോന് ചൂണ്ടയിട്ടപ്പോൾ ഒരു മീനെ കിട്ടി. അവർ നല്ല മുഴുത്ത മീനായിരുന്നു. അവർ എന്നിട്ട് അത് വെള്ളത്തിലോട്ട് തന്നെ ഇട്ടു. ഇത് ചെറുതാന്ന് പറഞ്ഞുകൊണ്ട് വളരട്ടെ എന്ന് പറഞ്ഞു. നല്ല തെളിഞ്ഞ വെള്ളമാണ് കണ്ടോ. ആഴമുള്ള വെള്ളത്തിൽ നല്ല നീല കളർ വരും കണ്ടോ. ഈ ചെറിയ മോനാണ് ചൂണ്ടയിട്ടപ്പോൾ വലിയ മീനെ കിട്ടി. സൂക്ഷിച്ച് നോക്കിയാൽ കാണാതെ വലിയ മീൻ നടക്കുന്നുണ്ടോ. ഇതിലെ മീൻ പോകുന്നുണ്ട് കണ്ടോ.
വേണ്ട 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 മോനെ, വേണ്ട കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. എനിക്കിതൊക്കെ ദേഷ്യം വരും.
മീൻ കുഞ്ഞുങ്ങൾ നടന്നു പോന്നു.
എടാ, ഒരു മീൻ കുഞ്ഞിനെ കിട്ടിയാൽ എനിക്ക് വളർത്താമായിരുന്നു.
അങ്ങനെ ഓസ്ട്രേലിയ Mackay marina beach ഇൽ ഞാൻ ആദ്യമായി പോവുകയാണ്. നല്ല രസമാണ് കാണാൻ. എത്രയോ ഭംഗിയാന്ന് നോക്കൂ കൂട്ടുകാരെ.
എറിക്ക് മോന് വലിയ ഇഷ്ടമായി ഇവിടെ ഇരിക്കുന്ന വെള്ളം കാണാൻ. ഈ ബോട്ട് കണ്ടോ? നല്ല വലിയ ബോട്ട് കണ്ടോ? ഞങ്ങൾ പോയത് ഒരു വൈകുന്നേരത്താണ്. വെയിലൊക്കെ മാറിയ വൈകുന്നേരത്ത് ഈവനിങ് വാക്കിങ്ങിന് ഇറങ്ങിയതാണ്. അതുകൊണ്ട് ബോട്ടുകളെല്ലാം അരികിലെത്തി കര അണഞ്ഞിരിക്കുകയാണ്. ബോട്ടുകളെല്ലാം തീരത്തണഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് നല്ല രസമുണ്ട് കാണാൻ. എല്ലാ ബോട്ടുകളും കണ്ടു. അതുകൊണ്ട് ഇവിടെ തെളിഞ്ഞ വെള്ളത്തിൽ മീൻ കുഞ്ഞുങ്ങൾ നടക്കുന്നുണ്ട്. എറിക്ക് മോന് വലിയ ഇഷ്ടമാണ് വെള്ളത്തിൽ കളിക്കുന്നത് കണ്ടോ? വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നു കണ്ടോ? വെള്ളത്തിലോട്ട് നടക്കുകയാണ്. ഇവിടെ ചൂണ്ടയിടാൻ നല്ല സൗകര്യമാണ്. ആൾക്കാർ ഇവിടെ മീനെ പിടിക്കുന്നുണ്ട്, ചൂണ്ടയിട്ട് മീനെ പിടിക്കുന്നുണ്ട്. ഇവിടെ ഒരു കടയുണ്ട്. മീൻ വറുത്ത് പൊള്ളിച്ചൊക്കെ കിട്ടും. ഞങ്ങളത് മേടിച്ച് കഴിച്ചു. ഇതാണ് കണ്ടോ, മീനിൻ്റെ അകത്ത് വെച്ച് പൊള്ളിച്ച് തരും. നല്ല ടേസ്റ്റാണ്. ഇത് കണ്ടോ, മീൻ വറുത്ത് പൊട്ടറ്റോ ചിപ്സും ഞങ്ങളത് മേടിച്ച് കഴിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കൂട്ടുകാർ. ഇംഗ്ലീഷുകാർ സ്ഥിരം കഴിക്കുന്നതാണിത്. കണ്ടോ, നല്ല ദശയാണ്. ധാരാളം ആൾക്കാർ വൈകുന്നേരത്ത് ഇങ്ങനെ ഇത് കാണുവാൻ വരുന്നുണ്ട്. ബീച്ചിൽ, മറീന ബീച്ചിൽ വരുന്നുണ്ട്. ഇവിടെ സംഗീതം നടക്കുകയാണ്.
എറിക്ക് മോനെ എടുത്തോണ്ട് മോൻ നടക്കുകയാണ്. പുല്ലൊക്കെ എത്ര ഭംഗിയായി വെട്ടിയിരിക്കുന്നെന്ന് നോക്കൂ. ധാരാളം തെങ്ങുകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ ഇപ്പോൾ രാത്രിയായി, ഇനി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. തിരിച്ചു പോകുമ്പോൾ രാത്രിയായി. വഴിത്താരക്കട എല്ലാം തെങ്ങുകൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്, പൂക്കളുണ്ട്, പുൽത്തകിടി നല്ല അതിമനോഹരമായിരിക്കുന്നു. ഇത്രയും ബോട്ടുകൾ ഞാൻ ആദ്യം കാണുകയാണ്. എല്ലാം ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ അടുത്താണ്. Mackay Australia, Mackay Queensland എന്ന സ്ഥലത്താണ്. ഇതാണ് കടലിൻ്റെ നടുവിൽ കല്ലും മണ്ണും ഒക്കെ ഇട്ട് കെട്ടിപ്പൊക്കി ആൾക്കാർക്ക് നിൽക്കാവുന്ന പോലെ കടലിൻ്റെ നടുഭാഗത്ത്. അപ്പോൾ ഇരുവശത്തും കടലാണ്. കാണുവാൻ നല്ല ഭംഗിയാണ്. അവിടെ കാറെല്ലാം കൊണ്ടിട്ടിട്ട് നമുക്ക് കാണാം. കണ്ടോ, കരിങ്കല്ല് കെട്ടിപ്പൊക്കി റോഡ് പോലെ ആക്കിയിരിക്കുന്നു. ധാരാളം ആൾക്കാർ കാണാൻ വരുന്നുണ്ട്. വൈകുന്നേരത്ത് ഇറങ്ങുമ്പോൾ നല്ല രസമാണ്, അല്ലെങ്കിൽ വെയിൽ കാരണം നിൽക്കാൻ പറ്റില്ല. ഇറങ്ങി മോൻ പ്രാവിനെ പിടിക്കാൻ പോവുകയാണ്. പ്രാവുകൾ ഇഷ്ടം പോലെയാണ്, മനോഹരമായ പ്രാവുകൾ, പക്ഷികൾ.
കണ്ടോ, ആൾക്കാർ ചൂണ്ടയിടുന്നത് കണ്ടോ? കരിങ്കല്ല് വെച്ച് പൊക്കി കെട്ടിയേക്കുവാണ്. ദേ അക്കരെ വലിയ വലിയ ബോട്ടുകൾ കിടക്കുന്നു. ദാ ഫിഷിംഗ് ബോട്ട് പോന്നു. മീൻ പിടിക്കാൻ പോവുകയാണ്, അതിവേഗത്തിൽ പോവുകയാണ്. എറിക്ക് മോനെല്ലാം നോക്കി കാണുകയാണ്. നോക്കൂ, എത്ര ഭംഗിയാന്ന് നോക്കൂ. കരിങ്കല്ല് കെട്ടി വെച്ച് കെട്ടിപ്പൊക്കിയേക്കുന്നു. കണ്ടോ, കടലിന് നടുവിൽ നമുക്ക് നിൽക്കാം. ദാ മറ്റൊരു ബോട്ട് പോന്നു. കണ്ടോ, എത്രയോ വലിയ കരിങ്കല്ലാന്ന് നോക്കുക. ഒരു പക്ഷി അവിടെ വന്ന് നിൽക്കുന്നു. കണ്ടോ, കാറുകൾ എത്രയോ പേര് കാണുവാൻ വന്നിട്ടുണ്ട്. കാറുകൾ നിരന്ന് നിരന്ന് കിടക്കുന്നു. ആൾക്കാർ കണ്ട ചൂണ്ടയിടുന്നു.
എനിക്ക് വെള്ളം കാണുമ്പോഴേ പേടിയാണ്. അവർ നോക്ക് എത്രയോ അടുത്താണ് നിൽക്കുന്നത്. അവർക്ക് പേടിയില്ല. ഇംഗ്ലീഷുകാരെല്ലാം ചൂണ്ടിട്ട് നല്ല പരിചയമുണ്ട്. നല്ല ആഴമുള്ള വെള്ളമാണ്. ഇതിലൊരു മീൻ പോകുന്നുണ്ട്, സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. ഒരു വലിയ മീനാണ്. നോക്കൂ, ഒരു മീൻ പോകുന്ന ചെറുതായിട്ട് കാണാം. ഇവർ ഇംഗ്ലീഷുകാരെല്ലാവരും പട്ടിയെ വളർത്തുന്ന ഡോഗ് എപ്പോഴും അവരുടെ കൂടെ ഡോഗ് കാണും. കണ്ടോ, ഒരു ഡോഗിനെ കണ്ടോ. ഇവിടെയൊക്കെ ഫ്ലാറ്റുണ്ട്, ആൾക്കാർ താമസിക്കുന്നുണ്ട്. വലിയ വലിയ ഫ്ലാറ്റുകൾ, ആകാശം മുട്ടെ ഉയർന്ന ഫ്ലാറ്റുകൾ കാണാം. ഇതുണ്ടോ തെങ്ങ് കണ്ടോ, നിരനിരയായി നട്ടേക്കുന്നു. എത്ര ബോട്ടുകളാണ് കിടക്കുന്നത് നോക്ക് കൂട്ടുകാരെ. കൊച്ചിനെ ഇതെല്ലാം കാണുമ്പോൾ വലിയ അത്ഭുതം പോലെയാണ്. കണ്ടോ, ധാരാളം കെട്ടിടങ്ങൾ കണ്ടോ, ഫ്ലാറ്റുകൾ. തെങ്ങെല്ലായിടത്തും നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പൂച്ചെടികൾ കണ്ടോ. മനോഹരമായിരിക്കുന്നു അല്ലേ കൂട്ടുകാരെ?
കണ്ടോ, നല്ല മനോഹരമായ പൂക്കൾ, ചെത്തിപ്പൂക്കൾ. പുല്ല് കണ്ടോ വെട്ടി നിർത്തിയേക്ക്, നല്ല ഭംഗിയല്ലേ. അരികിലെല്ലാം പൂച്ചെടിയും തെങ്ങും എല്ലാം വെച്ച് പിടിപ്പിച്ച് നല്ല മനോഹരമാക്കിയിരിക്കുന്നു. കണ്ടോ, ഇംഗ്ലീഷുകാർ ഡോഗിനെയും കൊണ്ട് വരുന്ന കണ്ടോ? കണ്ടോ, ഒരു ഡോഗ്, ചെറിയ ഡോഗ്. പൂക്കളുള്ളതും പൂക്കളില്ലാത്തതും ചെടികളെല്ലാം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. തെങ്ങെല്ലാം അല്ലേ, തേങ്ങ എല്ലാം വെള്ളത്തിലോട്ടാണ് വീഴുന്നത് കണ്ടോ. എല്ലാം അങ്ങോട്ട് ചെരിഞ്ഞാണ് നിൽക്കുന്നത്. ഇതാണ് Marina Beach, Australia Mackay എന്ന സ്ഥലത്ത്. നമ്മുടെ എറണാകുളത്തും ഇല്ല മറീന ബീച്ച്.
പല സ്ഥലത്തും ചൂണ്ടയിടാൻ പോയിട്ടും ഇവിടെയാണ് ഞാൻ നോക്കിയിട്ട് ഏറ്റവും നല്ല പറ്റിയ സ്ഥലം ചൂണ്ടയിടാൻ. കണ്ടോ, അവിടെ പാൻ കറങ്ങുന്ന പോലെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു ഒരു ബോട്ടിന്. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you കൂട്ടുകാരെ.